നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ലക്ഷ്മി. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് കൊഞ്ചുമാങ്ങ വയ്ക്കുന്നത് എങ്ങനെയെന്നാണ്. എല്ലാവർക്കും അറിയായിരിക്കും. ഈ കൊഞ്ചുമാങ്ങയ്ക്കൊരു ഐതിഹ്യമുണ്ട്, ഒരു വിശേഷതയുണ്ട്. ഒരു നാട് മൊത്തം ഒരു ദിവസം ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതായത് കുംഭമാസത്തിലെ ഭരണി നാൾ. ഇന്നത്തെ ദിവസം എല്ലാ ഓണാട്ടുകരക്കാരുടെയും വീട്ടിൽ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ പ്രധാന വിഭവമായിരിക്കും ഉണക്ക കൊഞ്ചുമാങ്ങ ഇട്ട് കറി വയ്ക്കുന്നത്. ഇതിനൊരു ഐതിഹ്യമുണ്ട്. എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എന്നാലും ഞാനൊന്ന് പറയാം എൻ്റെ ചെറിയ അറിവിലൂടെ. അങ്ങനെ ഒരിക്കൽ ഒരു കുംഭഭരണി നാളിൽ chettikulangara പ്ര പ്രദേശത്തുള്ള ഒരമ്മ തൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും വേണ്ടിയിട്ട്, വീട്ടുകാർക്ക് വേണ്ടിയിട്ട് കൊഞ്ചുമാങ്ങ വെക്കുകയായിരുന്നു. പെട്ടെന്ന് കുത്തിയോട്ടം വരുന്ന സൗണ്ട് കേൾക്കുകയും മേളങ്ങളുടെ സൗണ്ട് അമ്മയ്ക്ക് കേൾക്കാനിടവന്നു. പക്ഷേ അമ്മയ്ക്കത് കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കൊഞ്ചുമാങ്ങ അടുപ്പയിലിരിക്കുന്നതേ ഉള്ളൂ, അത് പാകമായില്ല. അമ്മ അടുക്ക മേളങ്ങൾ അടുക്കും തോറും അമ്മയ്ക്ക് ആഗ്രഹം കൂടി, എനിക്കത് കാണാനുണ്ടല്ലോ അമ്മേ, ഞാൻ എന്താ ചെയ്യുക? പെട്ടെന്ന് അടുപ്പിൽ കൊഞ്ചുമാങ്ങ വെച്ചിട്ട് അമ്മ ഓടിപ്പോയി. Chettikulangara അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് അമ്മ പോയത്. അമ്മേ, എൻ്റെ കൊഞ്ചുമാങ്ങ നോക്കിക്കോളണേ, കരിഞ്ഞൊന്നും പോവല്ലേ എന്നും പറഞ്ഞ് അമ്മ കുത്തിയോട്ടം വരവിൻ്റെ സ്ഥലത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ കുത്തിയോട്ടം എല്ലാം കണ്ട് അമ്മ തിരിച്ചു വരാൻ അല്പം താമസിച്ചു. പെട്ടെന്നാണ് ഓർത്തത്, അയ്യോ ഞാൻ കൊഞ്ചുമാങ്ങ അടുപ്പേ വെച്ചിട്ടല്ലേ വന്നേ, അത് കരിഞ്ഞു പോയി കാണും എന്ന് പേടിച്ച് അമ്മ ഓടി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അമ്മ കണ്ട അത്ഭുതമെന്ന് പറഞ്ഞാൽ, അടുപ്പയിൽ അത് പാകത്തിനാക്കി വേവിച്ച് കൊഞ്ചുമാങ്ങ ഇറക്കി വെച്ച് അതിൻ്റെ മേളിലൊരു വാഴയിലയിട്ട് അതിൽ അല്പം പൂവുമിട്ട് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. പെട്ടെന്ന് അമ്മ ചുറ്റുപാടും നോക്കി, ഇതാരാ ഇങ്ങനെ ചെയ്യാൻ ഇവിടെ ഉള്ളത്, ഇവിടെ മറ്റാരും ഇല്ലല്ലോ, പിന്നെ ഇതെങ്ങനെ വന്നു എന്ന് നോക്കിയപ്പ നോക്കിയപ്പോഴാണ് പെട്ടെന്നൊരു സൗണ്ട് കേട്ടത്. ഇത് ഞാൻ തന്നെയാണ് ചെയ്തത്, നീ എന്നോട് പറഞ്ഞിട്ടല്ലേ പോയെ കൊഞ്ചുമാങ്ങ നോക്കണമെന്ന്, അതുകൊണ്ട് ഞാൻ കൊഞ്ചുമാങ്ങ നോക്കി വൃത്തിയായിട്ട് പാകം ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് ഒരു സൗണ്ട് കേൾക്കുകയും ചെയ്തു. അപ്പോഴാണ് chettikulangara അമ്മ അവിടെ തൻ്റെ ഭക്തിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് വന്ന് കൊഞ്ചുമാങ്ങ വെച്ച് വെച്ചു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ആ അമ്മയിൽ നിന്നും മറ്റുള്ളവർ ഇത് കഥ അറിയുകയും അങ്ങനെ എല്ലാ വർഷവും കുംഭഭരണി നാളിൽ ഓണാട്ടുകരയുടെ എല്ലാ വീടുകളിലും കൊഞ്ചുമാങ്ങ വെക്കുകയും ചെയ്യാൻ തുടങ്ങി. അതാണ് ഐതിഹ്യം. നമുക്കിനിയും കൊഞ്ചുമാങ്ങ ഉണ്ടാക്കാം. നിങ്ങൾ കണ്ടായിരുന്നോ കൊഞ്ചെല്ലാം ക്ലീൻ ചെയ്തത്? സാധാരണ കൊഞ്ച് തലയും വാലും കളഞ്ഞ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത്, ഞാൻ അങ്ങനെയാണ് എടുത്തത്. പക്ഷേ സാധാരണ ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു പേപ്പറിലിട്ട് ചപ്പാത്തിയുടെ കോലുകൊണ്ട്, ചപ്പാത്തി പരത്തുന്ന കോലുകൊണ്ട് നമുക്കതൊന്ന് ഉരുട്ടിയാൽ ഇതിൻ്റെ തലയും വാലും മീശയെല്ലാം പോയി കിട്ടും. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്തത്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പാനിലിട്ടൊന്ന് ചൂടാക്കിയത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പൊടികളെല്ലാം അതിൽ നിന്ന് പോയി കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇനിയും കഴുകിയെടുത്ത കൊഞ്ച് ഒരു മൺചട്ടിയിലേക്ക് ഇടണം. ഇത് മൺചട്ടിയിൽ തന്നെ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നല്ല ടേസ്റ്റും അത് തന്നെയായിരിക്കും. ഈ കൊഞ്ചിലേക്ക് കുറച്ച് ചെമന്നുള്ളി, ചെമന്നുള്ളി മാത്രമേ പാടുള്ളൂ, ഒരിക്കലും സവാള സവാള ഉപയോഗിക്കാൻ പാടില്ല. ചുമന്നുള്ളി അരിഞ്ഞ് ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് പുളിയുള്ള ആവശ്യത്തിന് മാങ്ങ, പുളിയും എരിവും കൂടുതൽ നിൽക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ആവശ്യത്തിന് മാങ്ങ ചെറുതായി അരിഞ്ഞ് അതും അതിൻ്റെ കൂടെ ഒരു മുരിങ്ങയ്ക്കായും ഇടുക. നന്നായി കഴുകിയതിന് കഴുകിയിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒന്ന് രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുക. ഇതിനി ഒരു അരപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അരമുറി തേങ്ങയിലേക്ക് വീണ്ടും കുറച്ച് ചെമന്നുള്ളിയും കറിവേപ്പിലയും ഒന്ന് രണ്ട് പച്ചമുളകും ചേർത്ത് തരിതരിയായിട്ട് അരിച്ച് അരച്ചെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കാനും പാടില്ല. അതിലേക്ക് പൊടിയായി ഉപയോഗിക്കുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉലുവയുമാണ്. ഉലുവ എല്ലാവരും ചേർക്കാറില്ല, ഞാൻ അല്പം ഉലുവ ചേർത്തിട്ടുണ്ട്. അത് ഉണക്കക്കൊഞ്ച് കഴിക്കുന്ന ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലങ്ങൾ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉലുവാപ്പൊടി ചേർക്കുന്നത്. ഇനിയും ആ അരപ്പ് നമുക്ക് നമ്മുടെ മൺചട്ടിയിലേക്ക് ഇടാം. അരച്ച് വെച്ച അരപ്പുകളും മൺചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കുക. കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കണം. ഇല്ല എങ്കിൽ ഈ ഉണക്കക്കൊഞ്ചിലും മാങ്ങയിലും മുരിങ്ങയ്ക്കായിലുമൊക്കെ ഈ അരപ്പ് പിടിക്കാതിരിക്കും. അതിനാൽ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഈ ജാറ് കഴുകി ജാറിലെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് പാകം ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിടണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടുപ്പയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഉപയോഗിക്കാൻ പാടില്ല, കാരണം ഇത് നല്ല തിക്ക് ഗ്രേവിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനായിട്ട് അടുപ്പയിലോട്ട് നമുക്ക് വെക്കാം. ഇതിലേക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പും പുളിയെല്ലാം നമുക്ക് നോക്കണം. ഉപ്പോ പുളിയോ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. മാക്സിമം മാങ്ങ തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം കുടംപുളിയും പിഴുപുളിയും ആരും ഉപയോഗിക്കാറില്ല ഈ കറിക്ക്. കൂടുതലും മാങ്ങ, പച്ചമാങ്ങ നല്ലതായിട്ട് പച്ചമാങ്ങ ചെറിയതായിട്ട് അരിഞ്ഞാണ് ചേർക്കുന്നത്. നന്നായി തിളച്ച് വെള്ളമെല്ലാം പറ്റി വരുന്ന സമയത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. മൺചട്ടിയിൽ വെക്കുമ്പോൾ അല്പം ലൂസായിട്ട് തന്നെ ഇരിക്കട്ടെ, കാരണം ഇതൊന്ന് ആറി വരുമ്പോഴേക്കും കറക്റ്റ് പാകത്തിന് അത് തയ്യാറായി കിട്ടും, കുറുകി വരും.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഞങ്ങളുടെ ഓണാട്ടുകരയുടെ സ്പെഷ്യലാണ്. ഇന്ന് കുംഭഭരണിയാണ്. കുംഭഭരണി ദിവസം എല്ലാ വീടുകളിലും ഇത് വിഭവസമൃദ്ധമായ സദ്യയുടെ കൂടെ കഴിക്കുന്ന ഒരു ആഹാരം കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വ വിശ്വസിക്കുന്നു. ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, എല്ലാ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. സന്തോഷം. എല്ലാവർക്കും കുംഭഭരണി ആശംസകൾ നേരുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ. Thank you.